നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ബാച്ചിലർ സ്പെഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വ്യത്യസ്തവും രുചികരവുമായ രീതിയിൽ ഒരു ചിക്കൻ ഫ്രൈ ബിരിയാണിയുടെ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി മീഡിയം വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഫ്രൈ ചെയ്യുവാൻ ആവശ്യമായ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ബിരിയാണി മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവ 1.5 ടേബിൾ സ്പൂൺ തൈരും 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മസാലകളൊക്കെ പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അടുത്തതായി റൈസ് കുതിർക്കുവാൻ വേണ്ടി നമുക്ക് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് ബസുമതി റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി കുതിർക്കുവാൻ വേണ്ടി വെക്കാം. അടുത്തതായി സവാള ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 8 സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സവാള വളരെ കനം കുറച്ച് മാത്രമാണ് അരിയാൻ പാടുള്ളത്. ഇല്ലെങ്കിൽ ഫ്രൈ ആയി വരുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. സവാളയെല്ലാം അരിഞ്ഞതിന് ശേഷം അത് ഇതളിതളായി വേർപെടുത്തിയെടുക്കുക. അടുത്തതായി ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് ഒഴിച്ച ശേഷം അതിലേക്ക് ഒരു പിടി കാഷ്യൂ നട്ട് ഇട്ട് ഗോൾഡൻ കളർ ആകുന്നവരെ അത് ഫ്രൈ ചെയ്തെടുക്കുക.
ഇപ്പോൾ കാഷ്യൂ നട്ട്സ് എല്ലാം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കതിനെ കോരി മാറ്റാം. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഉണക്ക മുന്തിരി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടൈപ്പിലുള്ള മുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കാണുവാൻ ഒരു ഭംഗിയുണ്ട്, അതിനാലാണ് രണ്ടും മിക്സ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. ഉണക്കമുന്തിരിയും പരുവമായി വന്നിരിക്കുകയാണ്. അതും കോരി മാറ്റാം. അടുത്തതായി നമുക്ക് സവാള വറുത്തെടുക്കാം. സവാള വറുത്തെടുക്കുന്നതിനായി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സവാള വറുത്തെടുക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സവാള ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കരിഞ്ഞു പോകുവാൻ ഇടയുണ്ട്. ഇപ്പോൾ സവാളയെല്ലാം നന്നായി ഗോൾഡൻ കളറായി വന്നിരിക്കുകയാണ്. നമുക്കിത് കോരി മാറ്റാം. ഞാനിവിടെ നട്ട്സ് വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടിന്യൂസായി നമുക്ക് ആ എണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. അതിനുശേഷം ചിക്കൻ വറക്കുവാനായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാതെയും നമുക്ക് രുചികരമായ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ കാരണം. ചിക്കൻ ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും ആവേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു സൈഡ് പാകമാകുമ്പോൾ തിരിച്ചിടുക. ഞാനിവിടെ 2-3 വട്ടമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചിക്കനെല്ലാം പരുവമായി വന്നിരിക്കുകയാണ്. നമുക്ക് കോരി മാറ്റാം. അടുത്തതായി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനോടൊപ്പം ഞാൻ അല്പം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്ന് നിർബന്ധമില്ല, ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ബട്ടറൊക്കെ മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇവ ചേർത്ത് നമുക്ക് നന്നായി വറുത്തെടുക്കാം.
ഇപ്പോൾ സ്പൈസസ് എല്ലാം നന്നായി വറുത്തെടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായി തിളച്ച് വന്നിരിക്കുകയാണ്. അതിലേക്ക് കഴുകി ഊറ്റി വച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിക്കൊടുത്ത് റൈസിൻ്റെ വേവ് കണക്കാക്കിയെടുക്കുക. ഇപ്പോൾ റൈസ് പാകമായി വന്നിരിക്കുകയാണ്. റൈസ് എടുത്ത് നടുകെ മുറിയുന്ന ആ പരുവം, അതാണ് കറക്റ്റ് പരുവമായിട്ടുള്ളത്. ആ സമയത്തേക്ക് റൈസ് ഊറ്റിയെടുക്കുക. അടുത്തതായി ചിക്കനുള്ള മസാല തയ്യാറാക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ പഴയ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക് ഇവ നന്നായി ചതച്ച് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് 2 ടൊമാറ്റോ മീഡിയം സൈസിലുള്ളത് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. നന്നായി തക്കാളി വഴണ്ട് വരേണ്ടതായിട്ടുണ്ട്. അതിനായി അടച്ച് വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം നന്നായി വഴണ്ട് വന്നിരിക്കുകയാണ്. നമുക്കത് ഉടച്ച് നന്നായി ചേർത്ത് കൊടുക്കാം. വഴറ്റി വെച്ച തക്കാളിയിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ഇവ ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. അടുത്തതായി അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും നമുക്ക് ചേർത്ത് കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന സവാള നേരെ മുക്കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ഭാഗം മേമ്പൊടിയായിട്ടിടാൻ വേണ്ടി മാറ്റിവെക്കാം. ഇപ്പോൾ മസാലയെല്ലാം ചേർന്ന് യോജിച്ച് വന്നിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മസാലയെല്ലാം നന്നായി കുറുകി വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കാം. മസാലയെല്ലാം ചിക്കനിൽ ചേർത്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ചേർത്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ മസാല റെഡിയായി വന്നിരിക്കുകയാണ്. അല്പനേരം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഇപ്പോൾ റൈസ് റെഡിയായി വന്നിരിക്കുകയാണ്. തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുമൊന്നുമില്ല. ഇതുപോലെയാണ് റൈസ് തോർത്തിയെടുക്കേണ്ടത്. അടുത്തതായി ബിരിയാണി ദം ചെയ്യാനായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനായി ആദ്യമായി ഞാൻ അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് ആദ്യമേ ഒരു തട്ടായി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്ത് സവാള ഫ്രൈ ചെയ്തതും കാഷ്യൂ നട്ട്സും മുന്തിരിയും നമുക്കതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി അതിന് മുകളിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ മസാല ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലേക്ക് അടുത്ത സ്റ്റെപ്പായി റൈസ് ചേർത്ത് കൊടുക്കാം. റൈസിന് മുകളിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് അങ്ങനെ തട്ട് തട്ടായി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ടോപ്പിലേക്ക് നമുക്ക് ബാക്കിയുള്ള നട്ട്സും മുന്തിരിയും പുതിന മല്ലിയിലയും സവാള വറുത്തതും ചേർത്ത് സെറ്റ് ചെയ്യാം.
അടുത്തതായി ദം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് അല്പനേരം അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് റൈസ് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മസാലയെല്ലാം ചേർത്ത് നന്നായി യോജിച്ച് വന്നിരിക്കുകയാണ്. കാണുവാൻ വളരെ ഭംഗിയും ഒരു നല്ല മണവും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ബിരിയാണി റെഡിയായി വന്നിരിക്കുകയാണ്. വളരെ രുചികരമായ ഒരു ബിരിയാണിയാണ്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.